മരുഭൂമി എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? കൊടും ചൂടും ശക്തമായ മണൽക്കാറ്റും ഒട്ടകങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ കേട്ടാൽ ശരിക്കും ഞെട്ടും. കാരണം ശാസ്ത്രീയമായി പറഞ്ഞാൽ ഭൂമിയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ചിരുന്നത് പോലെ Sahara യല്ല, Antarctica യാണ്. ഇവനെന്ത് മണ്ടത്തരമാണ് പറയുന്നതെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് സത്യമാണ്. ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള തൊണ്ണൂറ് ശതമാനം ശുദ്ധജലം മഞ്ഞുകട്ടയായി നിൽക്കുന്ന Antarctica ശരിക്കുമൊരു മരുഭൂമിയാണ്. ഒരു തരി മണൽ പോലും കാണാൻ കഴിയാത്ത, തീരെ സസ്യങ്ങളില്ലാത്ത തണുത്തുറഞ്ഞ ഒരു വലിയ പ്രദേശം എങ്ങനെ മരുഭൂമിയാകും? ഈ വിചിത്രമായ ശാസ്ത്രീയ രഹസ്യത്തിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ വിശദമായി തന്നെ നോക്കാൻ പോവുകയാണ്. So let's begin. ഒരു പ്രദേശം മരുഭൂമിയാണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ വിചാരിച്ചതുപോലെ ആ പ്രദേശത്തെ ചൂടിൻ്റെ അളവോ അല്ലെങ്കിൽ താപനിലയോ നോക്കിയിട്ടല്ല, മറിച്ച് ആ പ്രദേശം ലഭിക്കുന്ന മഴയുടെ അളവിനനുസരിച്ചാണ് ഒരു പ്രദേശത്തെ മരുഭൂമിയാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത്. ഒരു വർഷത്തിൽ ഇരുന്നൂറ്റി അമ്പത് മില്ലി ലിറ്ററിൽ താഴെ മഴയും മഞ്ഞും ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രദേശത്തെ മരുഭൂമിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ചൂടുള്ള മരുഭൂമിയായ Sahara യിൽ പോലും വർഷത്തിൽ നൂറ് മില്ലി ലിറ്ററിൽ താഴെയാണ് മഴ ലഭിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് Antarctica യിൽ ഒരു വർഷത്തിൽ വെറും അമ്പത് മില്ലി ലിറ്ററിൽ താഴെ മാത്രമേ മഴയോ മഞ്ഞോ പെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മഴയുടെ അളവ് വെച്ച് നോക്കുമ്പോൾ Antarctica എന്ന് പറയുന്നത് Sahara മരുഭൂമിയേക്കാൾ വരണ്ട പ്രദേശമാണ്. Antarctica യുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് വലിയ മഞ്ഞുമലകളും ഐസുകളും ഒക്കെയാണ് നമ്മൾ കാണാറ്. എന്നാൽ ഐസ് പോയിട്ട് മഞ്ഞ് പോലും ഇല്ലാത്ത ചില പ്രദേശങ്ങളും Antarctica യിലുണ്ട്. അവയാണ് മക്മേഡോ ഡ്രൈ വാലീസ് എന്ന് പറയപ്പെടുന്നത്. ഈ താഴ്വരകളിൽ ഐസോ മഞ്ഞോ ഇല്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എത്രത്തോളം എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ പ്രദേശത്ത് മഴയോ മഞ്ഞോ പോലും ഉണ്ടായിട്ടില്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇതിന് തുല്യമായൊരു കാലാവസ്ഥയാണ് ചൊവ്വ എന്ന ഗ്രഹത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ചൊവ്വയിൽ ജീവിതം നടക്കുമോ എന്ന പഠനത്തിന് ശാസ്ത്രജ്ഞർ ഈ ഒരു ഡ്രൈ വാലി ഒരു പരീക്ഷണശാലയായി ഉപയോഗിക്കാറുണ്ട്. ഭൂമിയിലെ ഏറ്റവും ഡ്രൈയും ജീവിതം ഒട്ടും നടക്കാത്തതുമായ ഒരു പ്രദേശം കൂടിയാണ് ഈ പറഞ്ഞ ഡ്രൈ വാലികൾ. ഇങ്ങനെയൊക്കെയാണെങ്കിലും Antarctica യിൽ പ്രത്യേകിച്ച് ഈ ഒരു ഡ്രൈ വാലിയിൽ പോലും നമുക്ക് മഞ്ഞ് മൂടിക്കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോ അത് പിന്നെ എങ്ങനെയാണ് എന്ന ചോദ്യമായിരിക്കും അടുത്തതായി നമുക്കുണ്ടാവുക. ഈ ഒരു പ്രദേശത്ത് വളരെ കുറച്ച് മഞ്ഞാണ് പെയ്യുന്നതെങ്കിലും അവിടുത്തെ ഉയർന്ന അളവിലുള്ള തണുപ്പ് കാരണം മഞ്ഞ് ഒരിക്കലും ഉരുകിപ്പോകുന്നില്ല. വർഷങ്ങളായി വളരെ കുറഞ്ഞ അളവിൽ മാത്രം വീഴുന്ന മഞ്ഞ് അടിഞ്ഞുകൂടി അത് കട്ട പിടിച്ച് ശക്തമായ ഐസ് ഷീറ്റുകളായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യമാണ് Antarctica യെ ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുകട്ടകളുള്ള പ്രദേശമാക്കി മാറ്റുന്നതും. സോ മരുഭൂമി എന്ന് പറയുമ്പോൾ നോർമലി നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല, ശരിക്കും ഒരു പ്രദേശത്ത് പെയ്യുന്ന മഴയുടെ അളവനുസരിച്ചാണ് ആ പ്രദേശം മരുഭൂമിയാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്തരത്തിൽ കൊടും തണുപ്പുള്ള പ്രദേശത്ത് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ എത്രത്തോളം കൂടിയ അളവിൽ തണുപ്പുള്ള പ്രദേശത്ത് ഒരു മനുഷ്യന് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാണാം. സോ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.